ഇത്തരമൊരു സംഭവം, ഇത്തരമൊരു ബ്രീഫിങ്ങുകൾ, ഇത്തരമൊരു ന്യൂസുകൾ പുറത്തു വന്ന ശേഷം കെയർ സ്റ്റാർമർ തന്നോട് സംസാരിച്ചിട്ടില്ല എന്ന കാര്യം വെസ് സ്ട്രീറ്റിംഗ് മാധ്യമങ്ങളോട് സമ്മതിക്കുകയും ചെയ്തു. അതിനിടെ ഇന്ന് ഉച്ചയ്ക്ക് നടക്കാനിരിക്കുന്ന ചോദ്യോത്തരവേളയിൽ തീർച്ചയായിട്ടും പാർലമെന്റിൽ കൺസർവേറ്റീവ് പാർട്ടി നേതാവുള്ള കെമി ബെൻഡോക്ക് കെയർ സ്റ്റാർമറിനെതിരെ രൂക്ഷമായിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം എടുത്തിടും എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഈ ഒരു പ്രതിസന്ധികൾക്കിടയിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ യു കെയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബജറ്റ് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. റേച്ചൽ റീവ്സിന് നിർണായകമായിട്ടുള്ള ദിവസങ്ങളാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കെയർ സ്റ്റാർമർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ലേബർ പാർട്ടിക്ക് അകത്ത് തന്നെയുള്ള ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഫ്യൂച്ചർ എത്രത്തോളം ബാധിക്കും എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കും. യു കെ രാഷ്ട്രീയത്തിലെ ഓരോ പുതിയ സംഭവ വികാസങ്ങളും അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. ഞാൻ ഒരിക്കൽ കൂടി സ്റ്റാർട്ടിങ് പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ കൂടി യു കെ യു കെയിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ യു കെയിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെയാണ്, നമ്മളിപ്പോൾ ലക്ഷങ്ങൾ മുടക്കി യു കെയിൽ എത്തിയ ശേഷം ചില നിയമങ്ങളിലൊക്കെ മാറ്റം വരികയാണെങ്കിൽ പെട്ടുപോകില്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. യു കെയിൽ നിലവിലുള്ള ആൾക്കാരെ ബാധിക്കാത്ത നിയമങ്ങളാണ് ഇവർ കൊണ്ടുവരികയെങ്കിൽ കൂടി നമുക്കിപ്പോൾ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരിക തുടങ്ങി നമ്മുടെ ഫ്യൂച്ചർ ഇവിടെയാണ് എന്ന് ലക്ഷ്യം വെച്ച് വരുന്ന ആൾക്കാർ പെട്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി അപ്ഡേറ്റായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്.